Hi guys, welcome to a പുതിയ ദിവസം.
പെരുന്നാളൊക്കെ അല്ലേ, അപ്പൊ പിന്നെ പെരുന്നാൾ ഡ്രസ് എടുക്കണ്ടേ? ആദ്യം തന്നെ നമ്മളെ നാട്ടിൽ അതുങ്ങൾക്ക് ദീ കാണുന്ന ഒരു കടി കയറി പുറത്ത് തിരക്ക് കാണുമ്പോ തന്നെ മനസ്സിനാകെ ചടക്കുണ്ട്. ചെന്നപ്പോ തന്നെ എന്റെ കണ്ണ് ലോക്കായത് ഈ തത്തമ്മ പച്ചമകൻ. ഈ തത്തമ്മ പച്ചിട്ട് പോയ പിന്നെ വലിയൊരുനാൾ നിസ്കാരത്തിന് ഉസ്താദിന് മുന്നത്തെ സഫ് കൊണ്ട് നിർത്തുന്നതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ച്. പിന്നെ ഞാനെന്താ ദീ പച്ചയും ദീ പച്ചനെ വേറെ കളറും ഇട്ടോക്കാൻ വേണ്ടി ട്രയൽ റൂമിൽ പോയി. സംഗതി ഇത് ട്രയൽ റൂം ആണെന്നില്ല, എവിടെയെങ്കിലും ഓട്ടം ഉണ്ടോ ഒളിക്യാമറ ഉണ്ടെങ്കിൽ നമ്മൾ നോക്കണ്ടേ, നമുക്ക് നമ്മളെ മാലല്ലേ വലുത്. ഇതെങ്ങനെയുണ്ട് നിങ്ങൾക്ക് പറ്റിയാ? ഞാൻ പച്ചങ്ങടി യോയോ പയ്യനാവുണ്ടോ? എന്താ ചെയ്യാ, ഇപ്പത്തെ ജെൻസി പിള്ളേരെ പിടിച്ച് നിൽക്കണ്ടേ. ഇത് പിന്നെ എന്റെ വേറെ കളർ എന്തോ എനിക്ക് ഇഷ്ടമല്ല, ഒരു സൂപ്പർ കളർ. ട്രയൽ റൂമിൽ ഇറങ്ങി ചെന്നപ്പോ അസീമുണ്ട് ഓരോ ചാത്തപ്പ കുപ്പായിട്ടും വരുന്നു. എത്തപ്പം കൊണ്ടുവന്ന ഓരോ കുപ്പായാണ് ഇപ്പൊ അടുപ്പത്ത് കൈക്കൽസിലാക്കി എടുക്കാൻ പറ്റും. ഈ കളർ അങ്കെല്ലാം ചേർത്തിട്ട് സൂപ്പർ ആക്കാൻ കുപ്പായം കൈക്കാണ്ട് കൊടുത്ത്. പക്ഷെ ഇട്ട് വന്നപ്പോൾ LDFന്റെ മാർച്ച് പാസ്റ്റിന് പോണ്ട മാതിരി.
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം.
പടച്ച തമ്പുരാനെ, ഈ കുതിര എങ്ങനെ ഈ കടിയുള്ള ഓരോ പൂച്ചാണ്ടി കുപ്പായം മാത്രം എടുത്ത് കണ്ട് വരുന്നത്? വെജ വെജ ഇവിടുന്ന് കിട്ടില്ല, ബാ പോവാ, നമുക്ക് വേറെ കടി പോവാ. ഇവിടെ ചെന്ന് ഇവിടുത്തെ ഷെൽഫിലൊക്കെ പാകപ്പാടെ പിരാന്ത് മഴവില്ലുമാരി എല്ലാ കളറും ഉണ്ട്. പക്ഷെ എന്നാലും എനിക്കൊന്നും അങ്ങോട്ട് പറ്റില്ല. സംഗതി കളക്ഷൻ ശരിയല്ല, എന്റെ മൂഡ് ശരിയില്ല കഴിഞ്ഞിട്ടാണ്. അസ്തഗ്ഫിറുല്ലാ, ഈ ചപ്പാത്തി മോറിന് അങ്ങനെ ഇങ്ങനത്തെ ഓരോ മുക്കി തൂറാൻ പറ്റിയ പാന്റും കുപ്പായം കിട്ടുന്നത്. ഇതാ അവസാനം ഈ വരുന്ന മഹാവ്യക്തിയാണ് ഇവനെന്ന് തന്തവൈബ് ജൻസി കിട്ടിക്കാണ് കൊടുന്നത്. ആള് കാണുന്ന മാതിരി കേട്ടോ, കിട്ടില്ല റയർ പീസാണ് മച്ചാനെ. ഇതാ ഇപ്പൊ എങ്ങനെയുണ്ട് ഇവനെ കാണാൻ? ഇവനക്ക് പറ്റുന്നില്ലാതെ പറ്റിക്കണത് മറ്റോൻക്കാണ്.
അവലൂസു അവല് വെള്ളത്തിൽ മൂത്തായി രണ്ട് മൈസൂർ പയം കുപ്പായം കഴിച്ചിട്ട് ചാടി പഞ്ചസാര പൊതി കെട്ടഴിഞ്ഞ് വീണ് അവലും വെള്ളമായി മാറി ദാഹം കെടുവോളും കുടിക്കുവിൻ മുഅ്മിനീങ്ങളെ.
ഏതായാലും ഇപ്പൊ എനിക്ക് കിട്ടിയില്ല, എന്റെ ചാക്കറിഞ്ഞില്ലേ, അത് മതി. സംഗതി ഞാൻ പറഞ്ഞില്ലേ കളക്ഷൻ ലേറ്റ് ഇല്ല, എന്റെ മൂഡ് ശരിയല്ല കഴിഞ്ഞിട്ടാണ്. ഇന്നെ പറഞ്ഞാൽ മതി. എന്റെ മൂഡ് ശരിയാക്കാൻ വേണ്ടി ഞാൻ പെരക്കാരെ കൂടി തിന്നാനാണ് പോയി. എന്ത് എടുക്കൂലേ? ദീ കാണണം എന്റെ മാമി, അതായത് എന്റെ പന താത്ത. ഒന്ന് ടാറ്റാട്ടാൻ പറഞ്ഞ എല്ലാവരോടും എല്ലാവരും അഭിനയിച്ചാണ് മരിച്ച്. സംഗതി നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ ചെറിയ സെറ്റ് മാതിരി തോന്നുന്നു, പക്ഷെ ഇവിടുത്തെ ഫുഡ് മോനെ കിടിലോസ്കി കിറുക്കാച്ചി കിറുമാണി സാധനം. അപ്പം പറഞ്ഞ പൊറോട്ട നെയ്ച്ചോറും പള്ളിക്കാരൻ പറഞ്ഞ് പിന്നെ പോത്തിന്റെ ഒരു വാരിയെല്ലും പറഞ്ഞു.
മച്ചാൻ അത് പോരളിയാ.
ഇമ്മക്ക് പോത്തുങ്കാല് ചൂണ്ടിട്ട് പിടിച്ച നേരെ പിടിച്ചിട്ടുണ്ട്. പണ്ട് നമുക്ക് ചെറുപ്പത്തിൽ കുറെ വാരി തന്നാലും നമ്മക്കൊരു ഉരുള വാരിയാണ് കൊടുക്കുക. എന്നാ പിന്നെ എന്റെ മാമിക്കൊരു ഉരുളി. എത്ത മാമി ചെറിയ തൊള്ളട്ടിന് വലിയ തൊള്ളട്ട് ഇങ്ങനെ പണ്ട് ചെറുപ്പത്തിൽ നിങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞിട്ട് വാപ്പാനെ ഒഴിവാക്കിയിട്ട് നമുക്കൊരു കളിയില്ലട്ടാ, വാപ്പാക്കും കൊടുത്തൊരു ഉരുള. എങ്ങനെ സ്റ്റാൻഡേർഡിൽ പോത്തിന്റെ വാരിയിൽ കഴിക്കാം എന്നാണ് എന്റെ അമ്മ അങ്ങ് കാണിച്ചിരുന്നത്. എന്റെ വാപ്പൊക്കെ പോത്തിന്റെ വാരിയിൽ മീറ്റർ സ്കെയിൽ മാതിരി ആക്കി വെച്ചേക്കുന്നത്. നമുക്ക് പിന്നെ ഫുഡിന്റെ കാര്യത്തിൽ അമ്മ സ്റ്റാൻഡേർഡ് നോക്കി നിന്നിട്ട് കാര്യം കാടിച്ച് മൂർച്ച് പാർച്ചാണ് തിന്ന്. ഇതാണ് കടന്റെ ഓണർ. നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള മനുഷ്യനാണ്, തങ്കപ്പെട്ട ഫുഡും. കടന്റെ പ്രൊമോഷൻ കിമോഷൻ നല്ല മാണി പോയി തിന്നോളി, നല്ല കിടിലൻ കിർമാണി ഫുഡാണ്. വാപ്പ പിന്നെ തിന്നുകാണ്ട് വണ്ടി കയറിയപ്പോ സൂര്യന്റെ രാജുബായ് സ്റ്റൈലായിക്കുണ്ട്.
രാജുബായ് ഒന്നെ കണ്ണാല പാട്ടാലേ.
എന്നിട്ട് അവസാനം രാജുബായും ചോട്ടുബായും പാതിരായപ്പോ ഒക്കെപ്പാടെ കൂടാണ്. എന്നാ പിന്നെ ഇനി പെരുന്നാക്ക് കാണാം.
So that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
വെൺമുത്തേ വെൺമുത്തേ നിന്നുള്ളിൽ എൻ ചെല്ലപ്പാട്ടിൻ തേനല്ലയോ.